Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ചെമ്പരത്തി ചെറിയ കമ്പിൽ പൂ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. അത് നമുക്ക് എങ്ങനെ ചെറിയ കമ്പ് പിടിപ്പിച്ചെടുക്കാം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതുപോലെ പൂക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളം ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, ഈ പൂ കണ്ടില്ലേ, ഡബിൾ പെറ്റലാണേ ഇത്. കണ്ടോ, ചെറിയ കമ്പിൽ പൂക്കൾ കണ്ടോ. ഇത് കുഞ്ഞു കമ്പുകൾ നമ്മൾ പിടിപ്പിച്ചതാണേ. അതിലെല്ലാം പൂവും മൊട്ടുകളുമാണ്. കണ്ടോ, എത്ര നല്ല കാഴ്ചയാന്ന് നോക്കി. എല്ലാ ദിവസവും ഇതുപോലെ പൂക്കളാണ് ഈ ചെടിയിലെ. അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ടിപ്സുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഇതുമെല്ലാം ചെറിയ ചെറിയ കമ്പുകളാണേ. കണ്ടോ, ഇതും ചെറിയതാണ്. കണ്ടോ, കുഞ്ഞു കമ്പ് പിടിപ്പിച്ചതാണേ. കണ്ടോ, വേറെയും കുറേ ചെമ്പരത്തികൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പം ഇത് കുറച്ച് മാത്രം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നല്ല വെയിൽ വേണം നമ്മുടെ ചെമ്പരത്തി ചെടി നല്ലതായിട്ട് പൂക്കാൻ വേണ്ടി. നല്ല വെയിലത്ത് തന്നെ നമ്മൾ വെച്ച് പിടിപ്പിക്കുക, പിടിപ്പിച്ചതിന് ശേഷം വെക്കുക. ഇതുപോലെ കണ്ടോ, ഈ ഒരു വെറൈറ്റി കണ്ടോ, ഇത് നല്ല ഭംഗിയാണ്, നല്ല കളറാണ്. ഈ ചൂട് സമയത്ത് ചൂട് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളറും കൂടും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇങ്ങനെ ഇതൊക്കെ നാടനാണ്. എന്നാലും ഇതിലെല്ലാം നിറച്ച് എല്ലാ ദിവസവും ഇതിലെല്ലാം പൂക്കൾ ഉണ്ടാവുമേ. ഇങ്ങനെ വേറിഗേറ്റഡ് ലീവ്സ് ഉള്ള ചെമ്പരത്തിയാണേ. ഇത് കണ്ടില്ലേ, ചെറിയൊരു കമ്പ് ഞാൻ ഇതിൽ വെച്ച് കൊടുത്താ ഇതെല്ലാം പൂക്കളാണേ. കണ്ടോ, ഇവിടെ പൂവ്, ഇതിലെ ഫ്ലവർ, ഇതിലോട്ട് വെച്ച് പിടിപ്പിച്ച് അതിങ്ങനെ പൂവായിട്ട് നിൽക്കുവാണേ. അപ്പം നമുക്ക് ചെമ്പരത്തിയുടെ കമ്പുകൾ നമ്മൾ പിടിപ്പിക്കുമ്പോൾ വലിയ വണ്ണമുള്ള കമ്പുകളോ വലിയ മൂത്ത കമ്പുകളൊന്നും വേണ്ട. ചെറിയ ഇളം കമ്പുകളുണ്ടോ, ഇതുപോലുള്ള കമ്പുകൾ നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ആ നോട്ട്സ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് മണ്ണിൽ വരത്തക്ക പോലെ നമ്മൾ കമ്പിനെ വെച്ച് കൊടുക്കണം. പിന്നെ പറയാനുള്ളത്, ചെറിയ കവറുകളിൽ ഇതുപോലുള്ള കവറുണ്ടല്ലോ, ചെറിയ കുഞ്ഞി കവറ്, അതിനകത്ത് നമ്മൾ കമ്പിനെ വെച്ച് പിടിപ്പിക്കുക. അതായിരിക്കും നമുക്ക് പിടിച്ച് കിട്ടാനും ഏറ്റവും നമുക്ക് പിന്നെ വേറൊരു ചട്ടിയിലോട്ട് മാറ്റി നടാനും എല്ലാം സേഫായിട്ടുള്ളത് ഈ ഒരു ചെറിയ കവറുകളിൽ നമ്മൾ പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഈ ചൂട് സമയത്തും നമുക്ക് ഈ ചെമ്പരത്തിയുടെ കമ്പുകളെ പിടിപ്പിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ്. നല്ല ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇതിൻ്റെ ലീവ്സിനൊരു പ്രത്യേകതയുണ്ട്. മറ്റ് ചെമ്പരത്തിയുടെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വേറൊരു കണ്ടോ ഡിസൈനിലാണ് ഇതിൻ്റെ ഇലകൾ പോയേക്കുന്നത്. ഇത് നല്ലൊരു ചെടിയാണേ. അതുപോലെ ഇത് കണ്ടില്ലേ, ഇതും ഹൈബ്രിഡാ.
ചെമ്പരത്തിയുടെ കമ്പുകൾ നമ്മൾ പിടിപ്പിക്കുമ്പോൾ പിന്നെ നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് അലോവേരയോ ഹണിയോ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കമ്പിൻ്റെ വലിപ്പമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പം അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ തൊടിയിലെ മണ്ണുണ്ടല്ലോ, മേൽമണ്ണ്, അതിനായിട്ട് നമ്മൾ മേൽമണ്ണ് എടുക്കുക. ചരൽ ചേർന്ന മണ്ണായിരിക്കും ആ മേൽമണ്ണെന്ന് പറയുന്നത്. അത് ഈ കവറിൽ നനയ്ക്കുക. എന്നിട്ട് അതിലോട്ടൊന്ന് നമ്മൾ ജസ്റ്റ് ഈ കമ്പൊന്ന് കുത്തി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഹ്യൂമിഡിറ്റി കൊടുക്കണേ. വെള്ളം നനച്ച് കൊടുക്കുക, അതിനുശേഷം ഹ്യൂമിഡിറ്റി കൊടുക്കുക. അത് നമ്മൾ ഏതെങ്കിലും ഒരു കുപ്പിയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ഇതിട്ട് കവറിട്ടോ ഒക്കെ മൂടി വെക്കാമേ. ഹ്യൂമിഡിറ്റിയിൽ ഇരുന്നാണ് ആ ചെടി പെട്ടെന്ന് കിളിക്കാൻ ഇടയാവും. അതിനുശേഷം നമ്മൾ വെയിലത്ത് കൊണ്ട് വെക്കരുത്. നല്ല തണലുള്ള സ്ഥലത്ത് ചെറിയ പ്രകാശം കിട്ടുകയും ചെയ്യണം. തണലുള്ള മരത്തിൻ്റെ ചുവട്ടിലോ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ കൊണ്ട് വെച്ചാൽ മതിയേ. ഈ സമയത്ത് നമുക്ക് മൂട് പിടിച്ച് കിട്ടുന്നതാണ്, വേര് പിടിച്ച് കിട്ടുന്നതാണ്. പിന്നെ മഴയുള്ള സമയത്ത് ജൂൺ ജൂലൈ മാസത്തിൽ നമുക്ക് വേഗം പിടിപ്പിക്കാം. ഈ സമയത്ത് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് കമ്പ് പിടിപ്പിക്കാൻ പറ്റും. ഹൈബ്രിഡ് ഇനത്തിൻ്റെയൊക്കെ നല്ല ചെടിയുടെയൊക്കെ കമ്പുകൾ നമുക്ക് എവിടുന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ പിടിപ്പിച്ചെടുക്കാം. പിന്നെ ഈ ചെമ്പരത്തിയെ സംബന്ധിച്ച് വെള്ളം കൂടാൻ പാടില്ലേ. വെള്ളം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് പിന്നെ ഫംഗൽ വന്നിട്ട് കമ്പങ്ങ് ചീഞ്ഞു പോകും. ആ കമ്പിൻ്റെ ആ തൊലിയുള്ള ഭാഗമുണ്ടല്ലോ, അതങ്ങ് ചീഞ്ഞ് നശിച്ചു പോകും. ആ കമ്പങ്ങ് അളിഞ്ഞു പോകുമേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം കുറച്ച് കൊടുക്കുക. ഹ്യൂമിഡിറ്റിയിലിരുന്ന് അത് കിളിക്കണം. ഈ ചൂട് സമയത്ത് നമ്മൾ പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു നേരം മാത്രം വെള്ളം നനച്ചു കൊടുക്കുക. ജൂൺ ജൂലൈ മാസത്തിലാണെങ്കിൽ നമുക്കറിയാം ഈർപ്പത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ നനവ് നോക്കി മാത്രം നമുക്ക് വെള്ളം നനച്ചു കൊടുത്താൽ, ഒരു ദിവസം വെള്ളം നനച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. നമ്മൾ കുടഞ്ഞു കുടഞ്ഞു കൊടുത്താൽ മതി വെള്ളം. ഡെയിലി അഥവാ കൊടുക്കുവാണെങ്കിൽ തന്നെ, ഈ മഴയുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഒന്നര വിട്ട ദിവസങ്ങളോ 2 ദിവസം കൂടിയോ വെള്ളം നനച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ കമ്പ് നമ്മുടെ കിളിപ്പ് വന്നെന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ചെറിയ നമ്മൾ മൂടി വെച്ചിരിക്കുന്ന എന്തുകൊണ്ടാണോ അതിൽ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കണം. കവറാണെങ്കിൽ അതിനൊരു ഹോൾ ഇട്ട് കൊടുക്കണം, ബോട്ടിലാണെങ്കിൽ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കണേ. അങ്ങനെ ഹോൾസ് ഇട്ട് ചെറുകെ ചെറുകെ അതൊന്ന് തുറന്ന് തുറന്ന് വെച്ചിട്ട് വേണം നമ്മൾ ചെറിയ വെയിലത്തോട്ട് വെക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഡയറക്റ്റ് വലിയ സൺലൈറ്റിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് വാടിപ്പോകുമേ, അതിന് നിൽക്കാനുള്ള ശേഷിയായിട്ടില്ല. അപ്പം നല്ല രീതിയിൽ നമ്മളൊന്ന് ചെറിയ രീതിയിൽ നമ്മൾ വെയിൽ കൊള്ളിച്ചതിന് ശേഷമേ പിന്നീട് നമ്മൾ വെയിലത്തോട്ട് കൊണ്ടുവയ്ക്കാവുള്ളൂ. നല്ല രീതിയിൽ വേര് വന്നെന്ന് മനസ്സിലായതിന് ശേഷം, അത് നല്ല രീതിയിലായതിന് ശേഷം നമുക്ക് മേൽമണ്ണും അതുപോലെ ചാണകപ്പൊടി ഒരു 10% ഒരു പിടി ചാണകപ്പൊടി മതിയേ. ആ ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടെ ചേർത്ത് ആ മിക്സിലോട്ട് നമ്മൾ ഈ ചെമ്പരത്തിയുടെ കമ്പ് നട്ടുപിടിപ്പിച്ചാൽ മതി. നമുക്ക് നട്ടുപിടിപ്പിക്കാൻ എളുപ്പമാണ്. ഓൾറെഡി നമ്മൾ കവറിലാണല്ലോ കുത്തി കൊടുക്കുന്നത്. ആ കവർ അന്നേരം ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് അതിലോട്ട് വെച്ച് കൊടുത്താൽ മതി.
അങ്ങനെ നമ്മൾ വളമുള്ള മണ്ണിലൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാന്നറിയാം, ഒരു മാസം ഒന്നര മാസമൊക്കെ ആയതിനു ശേഷം നമുക്ക് പൂക്കാനുള്ള വളം കൊടുക്കാൻ പറ്റുമേ. അപ്പോഴത്തേക്ക് ഇത് കുറേ നല്ല രീതിയിൽ വളർന്നു വരുമേ. ഒന്നൊന്നര മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കണ്ടോ ഇതുപോലെ ചെറിയ കമ്പിൽ തന്നെ അപ്പോൾ പൂവിടാൻ വേണ്ടി നമുക്ക് NPK ഉണ്ടല്ലോ 19 19 നമുക്ക് ഒരു സ്പൂൺ എടുത്ത് 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇലകളിൽ തണ്ടുകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരാഴ്ച അത് കൊടുക്കുക. അങ്ങനെ പിന്നെ ജൈവവളം കൊടുക്കുക. മഴ സമയത്താണെങ്കിൽ നമ്മൾ ഇതിന് ജൈവവളം കൊടുക്കുകയേ ചെയ്യരുത് കേട്ടോ. നല്ല ചൂട് സമയത്ത് നമുക്ക് ജൈവവളം ഇതിന് ചെമ്പരത്തിക്ക് കൊടുക്കാം. ചെമ്പരത്തിക്ക് പെട്ടെന്ന് ഫംഗൽ വരുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് നമ്മളങ്ങനെ കൊടുക്കാനേ പാടില്ല. പിന്നെ ഇതിന് പൂക്കളൊക്കെ വന്നതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതിന് പിന്നെ ചെറിയ പിന്നെ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളൊരു പ്ലാന്റാണ് ഈ ചെമ്പരത്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത് നമുക്ക് നീം ഓയിലുണ്ടല്ലോ, അത് നമുക്ക് ഷാമ്പുവും കൂടെ ചേർത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ തണ്ടുകളിലൊക്കെ നമുക്ക് അസുഖം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ അസുഖം അങ്ങനെ വരത്തില്ല. അപ്പോൾ ഈ മുട്ടുകൾ കണ്ടോ, ഇതിലും മുട്ടുകളിലും കണ്ടോ ചെറിയൊരു ഇതുപോലെ ഫംഗൽ പോലെ വന്നേക്കുന്നുണ്ടോ, ഇതിലും നമുക്കപ്പം സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ നമുക്ക് പിടിച്ചു കിട്ടും, നല്ല പൂക്കളൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് ഫെർട്ടിലൈസർ ആണെങ്കിലും നമുക്ക് മാറി മാറി കൊടുക്കാം. അപ്പോൾ ചെറിയ കമ്പുകളിലും പൂവിടാൻ സഹായിക്കും. അതുപോലെ നമുക്ക് ഡാപ്പാണെങ്കിലും നമുക്ക് ഒരു പിന്നെ ചെറിയ സ്പൂൺ 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത്, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് കുറച്ച് ഒരു 3 ഗ്രാം എടുത്താലും മതി. ചെറിയ ചെടിക്കൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ കുറച്ചാണ് നല്ലത്. അപ്പോൾ അതുപോലെ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ലയിപ്പിച്ചതിന് ശേഷം നമുക്കിതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ? അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.